മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇടുക്കി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
നിർധനരായ വിധവകൾക്കായാണ് സൗജന്യ ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആ, കഴിഞ്ഞ പ്രാവശ്യം സ്കൂൾ തുറന്ന സമയത്ത് ഇതുപോലെ ഒരു യോഗത്തിന് എന്നെ പാസ്റ്റർ വിളിക്കുകയുണ്ടായി. അപ്പം അതിനും എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചു. അപ്പം ഞാൻ പറയുന്നു, ഇതുപോലെ അനേകം മക്കൾ മുന്നോട്ട് കടന്നു വന്ന് ഈ പാവങ്ങളായിട്ടുള്ളവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അനേ അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോകരുത് എന്നുള്ള ഒരു ആ, മനോഭാവത്തോടെ ഇവർ ചെയ്യുന്ന ഈ ഒരു നല്ല പ്രവർത്തനത്തെ നമുക്കെല്ലാവർക്കും അനുസ്മരിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അനേകം ആൾക്കാർ അർഹതപ്പെട്ടവർ നമ്മളുടെ ഇടയിൽ ഇന്നും കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് എല്ലാവർക്കും ഇതുപോലെയുള്ള ആനുകൂല്യങ്ങൾ എത്തി എത്തി എത്തപ്പെടുന്നില്ല എന്നാണ് നമുക്ക് അറിയാ അറിയേണ്ടത്. ഇപ്പൊ ഇതുപോലെ ഞാൻ ഇപ്പൊ പറയുകയുണ്ടായി, ആ, സ്വാഗതത്തിൽ പറയുകയുണ്ട്, അല്ല, ആശംസ ആ, അധ്യക്ഷ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ആ, രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നു. അതുപോലെ മറ്റുള്ള ഓരോ കാര്യങ്ങളിലും ഇവർ ഏറ്റെടുത്തിരിക്കുന്ന ആ, കടമയും കർത്തവ്യവും എത്ര വളരെ മനോഹരമാണ്, എത്ര വലുതാണ്. താഴ്ന്ന തട്ടിൽ ഉള്ളവരെ ആ, നമ്മോട് ചേർത്ത് നിർത്തുക എന്നുള്ളത് അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല.
കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ഓണത്തോടനുബന്ധിച്ച് വളരെ ഹൃദ്യമായ ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്, നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഓണത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും സന്തോഷകരമായി ഒരാഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സംജാതമാകുക എന്നുള്ളതാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും അത്തരത്തിലുള്ള ഒരവസ്ഥ ഉണ്ടാകണം എന്നുള്ളതാണ് ഓണത്തെ സംബന്ധിച്ചിടത്തോളമുള്ള നമ്മുടെ കാഴ്ചപ്പാടതാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ നിലനിൽക്കുമ്പോൾ എല്ലാവരെയും ആ ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം നിൽക്കുകയാണ്. ആശയം പറയാൻ നല്ല എളുപ്പമാണ്, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പറയാൻ പറ്റുന്ന ഒന്നാണ് ആശയം എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു ആശയത്തെ പ്രാവർത്തികമാക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എല്ലാവർക്കും ആഘോഷത്തിൽ പങ്കാളികളാവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം എന്ന് നമുക്ക് പറയാം, ബുദ്ധിമുട്ട് കൂടാതെ എല്ലാവർക്കും പറയാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എത്രമാത്രം അക്കാര്യത്തിൽ ത്യാഗ മനോഭാവത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്.
ട്രസ്റ്റ് ചെയർമാൻ സുരേഷ് പനക്കമുറി അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ലഭിക്കണമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് മെഡിക്കൽ ഹെൽത്ത് കെയർ എന്ന പേരിൽ മൂന്ന് വർഷക്കാലമായി നമ്മൾ ഈ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
ഈ സ്കൂൾ തുറന്ന സമയത്ത് അഞ്ഞൂറ് കുട്ടികൾക്ക് ഇടുക്കി ജില്ലയിൽ നമ്മൾ സ്കൂൾ കിറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ മാതാപിതാക്കൾക്ക് പിന്നീട് ആ കുട്ടിക്കൊന്ന് വാങ്ങിച്ച് കൊടുക്കരുതെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു സ്കൂളിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ചേർത്ത് നമ്മളങ്ങനെ വിപുലമായ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തിയിരുന്നു. തയ്യൽ പഠിച്ചതിന് ശേഷം ഒരു മെഷീൻ വാങ്ങിച്ച് തയ്ക്കുവാൻ നിവൃത്തിയില്ലാത്ത സഹോദരിമാരെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തി അവർക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്യുന്ന പ്രോഗ്രാമുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഉച്ചഭക്ഷണ വിതരണങ്ങൾ, അങ്ങനെ നിരവധി ചാരിറ്റികൾ നമ്മുടെ പ്രദേശത്ത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വൻ പ്രോഗ്രാമായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരും ഇവിടുത്തെ ഭരണകർത്താക്കളൊക്കെ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അത്രയും വലിയൊരു പ്രോഗ്രാം അല്ല എന്ന് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ നിരവധി വിധവമാരുണ്ട്. പലരും നമ്മുടെ ഓഫീസുകളിൽ പല ആവശ്യങ്ങൾക്കും വരാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിന് മുനിസിപ്പാലിറ്റിക്കുള്ളിലുള്ള വിധവമാരായിട്ടുള്ള കഷ്ടം അനുഭവിക്കുന്ന ഏറ്റവും ഭാരങ്ങളും പ്രയാസങ്ങളുമുള്ള ഒരു അൻപത് പേരെ കണ്ടെത്തുവാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിൽ അൻപത് പേരുടെ വന്നെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇതൊരു വലിയൊരു പ്രോഗ്രാം അല്ല. നിങ്ങളെ ഒന്ന് വിളിക്കുവാനും നമ്മുടെ നഗരസഭയുടെയും ബാങ്കിൻ്റെയും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇവിടെയുണ്ട്. ഇവരൊക്കെ ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും നമ്മുടെ ഇടയിൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ മുനിസിപ്പാലിറ്റികളിലുള്ള നേതാക്കളാണ്. അവർക്ക് അവർക്ക് നിങ്ങളെ കാണുവാനും ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുവാനുള്ള അവസരങ്ങളാണത്.
നഗരസഭാ councillor Prashant Raju, trust president Hano K H, legal adviser advocate Mobin Mathew, secretary Rajan P K, trust ഭാരവാഹികളായ A K Sasidharan, Sasi N, Jaison Idukki, Sajili Biju, Prameela Suresh, Subramanian S തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം. കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.